നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ചിന്തിച്ച് സംസാരിക്കേണ്ടതിൻ്റെ ആവശ്യം എന്ത് എന്ന് നമുക്ക് നോക്കാം. ചിന്തയും സംസാരവും തമ്മിലുള്ള ബന്ധമാണ് എന്താണെന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. ചിന്തയാണ് ഒരു വൃക്ഷത്തിൻ്റെ വേരുകളെങ്കിൽ സംസാരമാണ് അതിൻ്റെ ശാഖകൾ എന്ന് പറയാം. ആദ്യം മനസ്സിൽ ചിന്ത അല്ലെങ്കിൽ ആലോചന, വികാരം, ആശയം എന്നിവ ഉദിക്കുന്നു. പിന്നെ ആ ചിന്തയെ വാക്കുകളാക്കി സംസാരത്തിലൂടെ പുറത്തേക്ക് നാം കൊണ്ടുവരുന്നു. സംസാരത്തിൻ്റെ ഗുണനിലവാരം എന്ന് പറയുന്നത് സത്യത്തിൽ ചിന്തയുടെ ഗുണനിലവാരം തന്നെയാണ്. വ്യക്തമായ സമാധാനമുള്ള ചിന്തകൾ വ്യക്തവും ശാന്തവുമായ സംസാരമാകും. അശ്രദ്ധമായ കോപമുള്ള ചിന്തകൾ കടുപ്പമായോ തെറ്റായ സംസാരമായോ മാറുന്നു. നമ്മുടെ ചിന്തകൾ സംസാരത്തെ നിയന്ത്രിക്കുന്നു. നമ്മൾ ചിന്തിക്കുന്ന വിധം, നമ്മുടെ സംസാരത്തിൻ്റെ ശൈലി, ഉള്ളടക്കം, വാക്കുകളുടെ തിരഞ്ഞെടുപ്പ് എല്ലാം അത് നിശ്ചയിക്കുന്നു. എന്നാൽ സംസാരം തിരിച്ചും ചിന്തയെ സ്വാധീനിക്കുന്നു. ചിലപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോഴാണ് നമ്മുടെ യഥാർത്ഥ ചിന്തകൾ വ്യക്തമാകുന്നത്. വാക്കുകൾക്ക് ശേഷമാണ് മനസ്സ് കൂടുതൽ വ്യക്തമാകുന്നത് എന്ന അനുഭവം പലർക്കും ഉണ്ടായിട്ടുണ്ട്. മനുഷ്യൻ്റെ പ്രവർത്തന ശൃംഖലയിൽ ചിന്തയാണ് തുടക്കം. ചിന്ത വാക്കായി മാറുന്നു, വാക്കുകൾ പ്രവൃത്തിയായി മാറുന്നു. ശുദ്ധമായ ചിന്ത നല്ല സംസാരവും നല്ല ബന്ധങ്ങളും ഉണ്ടാക്കുന്നു. എന്നാൽ കുഴപ്പമുള്ള ചിന്തകൾ തെറ്റായ സംസാരവും തർക്കങ്ങളും ആയി മാറുന്നു. ചിന്തയും സംസാരവും ഒരാളുടെ വ്യക്തി ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നോക്കാം. നല്ല ചിന്തകളുള്ളവർ നന്നായി സംസാരിക്കും. അതിലൂടെ സ്നേഹ കുടുംബത്തിലും സുഹൃത്തുക്കളിലും സ്നേഹം വിശ്വാസവും വളരും. എന്നാൽ നെഗറ്റീവ് ചിന്തകൾ കുറ്റപ്പെടുത്തലും കടുപ്പവുമായ വാക്കുകളും ബന്ധങ്ങളെ തകർക്കുന്നു. നല്ല ചിന്തകളുള്ളവർ പോസിറ്റീവ് വാക്കുകൾ സംസാരിക്കും. മറ്റുള്ളവർക്ക് അവരെ ആത്മവിശ്വാസമുള്ളവരും ശാന്തരുമായി തോന്നും. നെഗറ്റീവ് ചിന്തകളുള്ളവർ പലപ്പോഴും പരാതി, കോപം, നിരാശ സമൂഹ സംസാരത്തിലൂടെ അവർ പ്രകടമാക്കും. സമൂഹത്തിൽ അവരെ നിരാശപ്പെടുത്തിയവൻ ആയർ അല്ലെങ്കിൽ നിരാശപ്പെടുത്തിയവർ ആയിട്ട് മറ്റുള്ളവർ കരുതും. ചിന്തകൾ ക്രമപ്പെട്ടാൽ സംസാരവും വ്യക്തമായിരിക്കും. നേതൃത്വം, ടീം വർക്ക് എല്ലാം മെച്ചപ്പെടും. ആശയക്കുഴപ്പം നിറഞ്ഞ ചിന്തകൾ സംസാരത്തിലും തെറ്റായ സന്ദേശങ്ങൾ നമുക്ക് തരുന്നു. തൊഴിൽ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. നല്ല ചിന്തകളും ശാന്തമായ സംസാര രീതിയും മനസ്സിന് സമാധാനവും ശരീരത്തിന് ആരോഗ്യവും തരുന്നു. മോശം ചിന്തകളും കടുപ്പമുള്ള സംസാര ശൈലിയും കോപം, ഉത്കണ്ഠ, ഹൃദ്രോഗം മുതലായ പ്രശ്നങ്ങൾ വരെ ഉണ്ടാക്കുന്നു. നല്ല ചിന്തകളും ശരിയായ സംസാരവും ഉള്ളവർ ജീവിതത്തിൽ സൗഹൃദവും വളർച്ചയും ഉണ്ടാക്കുന്നവരാണ്. തെറ്റായ ചിന്തകളും വാക്കുകളും ഉള്ളവർ വൈരുദ്ധ്യവും ഏകാന്തതയും അനുഭവിക്കും. ഒരു വ്യക്തിയുടെ ചിന്തകളാണ് ജീവിതത്തിൻ്റെ വിത്ത്. വാക്കുകൾ ആ ചിന്തകളുടെ പൂക്കളാണ്. പൂക്കൾ നല്ലതായാൽ ജീവിതം സുഗന്ധമാകും. പൂക്കൾ ചീത്തയായാലോ ജീവിതം വിഷമകരമാകും.
ചിന്തിച്ച് സംസാരിക്കേണ്ടതിൻ്റെ ആവശ്യമെന്ത് എന്ന് നമുക്ക് ചിന്തിക്കാം. വാക്കൊരിക്കൽ വായുവിൽ പുറപ്പെട്ടാൽ അത് പിന്നെ തിരിച്ച് വിളിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് വാക്ക് ആയുധമാകാനും ആശ്വാസമാകാനും നമുക്ക് സാധിക്കും. അനാവശ്യമായ വേദന ഉണ്ടാക്കാൻ ആരെയെങ്കിലും വേദനിപ്പിക്കുന്ന വാക്കുകൾ നമ്മിൽ നിന്ന് പുറപ്പെടുമ്പോൾ ബന്ധങ്ങൾ തകരാനും സാധിക്കുന്നു. ചിന്തിച്ചാൽ, ആ സംസാരങ്ങൾ ഒഴിവാക്കിയാൽ ഇതെല്ലാം തടയാം. സ്വയം സംരക്ഷിക്കാൻ വാക്കുകൾ ഉതകുന്നു. ചിന്തിക്കാതെ പറയുന്ന വാക്കുകൾ പലപ്പോഴും നമ്മുടെ തന്നെ പ്രതിച്ഛായയെ തകർക്കുന്നു. ബന്ധങ്ങൾ നിലനിർത്താൻ സഹായിക്കുന്നത് നല്ല വാക്കുകളാണ്. സൗഹൃദവും കുടുംബ ബന്ധവും ജോലിയും എല്ലാത്തിലും കൂടെ ഉള്ളവരോട് നല്ല ഭാഷയിലും നല്ല സ്നേഹത്തിലും സംസാരിക്കുന്നതാണ് ഉത്തമം. സംവാദം ഫലപ്രദമാകാനും സംസാര രീതി പ്രയോജനപ്പെടുത്താം. ചിന്തിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകൾ വ്യക്തതയും അർത്ഥവും ഉള്ളതിനാൽ ആശയവിനിമയം ശക്തമാകും. ജീവിതത്തിലെ അവസരങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കാനും ഇത് സഹായിക്കുന്നു. തെറ്റായ സമയത്ത് തെറ്റായ വാക്ക് പറഞ്ഞാൽ നല്ലൊരു അവസരവും നമുക്ക് തെറ്റിപ്പോകുന്നു, അത് നഷ്ടപ്പെടുന്നു. ജീവിതത്തിലെ അവസരങ്ങളാണ് ഇങ്ങനെയുള്ള വാക്കുകൾ കൊണ്ട് നമുക്ക് നഷ്ടപ്പെടുന്നത്. അന്തരാത്മാവിൻ്റെ സമാധാനം നിലനിർത്താനായിട്ട് നല്ല വാക്കുകൾ സഹായിക്കുന്നു. ചിന്തിക്കാതെ പറഞ്ഞ വാക്കുകൾക്ക് ശേഷം കുറ്റബോധവും ഖേദവും നമുക്കുണ്ടാകുന്നു. ചിന്തിച്ചാൽ അതെല്ലാം നമുക്ക് ഒഴിവാക്കാം. അതായത് ചിന്തിച്ച് സംസാരിക്കുന്നത് നമ്മെ മറ്റുള്ളവർക്ക് മുന്നിൽ മാന്യന്മാരാക്കി നിലനിർത്തുകയും നമ്മുടെ ജീവിതത്തെ തന്നെ സുരക്ഷിതമാക്കുകയും ചെയ്യുന്നു. ഒരു കുടുംബ സമ്മേള സമ്മേളനത്തിൽ എല്ലാവരും സന്തോഷത്തോടൊരു വ്യക്തിയെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ഒരാൾ ചിന്തിക്കാതെ ആ വ്യക്തിയുടെ പഴയൊരു പരാജയം ഓർമ്മിപ്പിച്ചു. പറഞ്ഞവൻ അത് തമാശയായി അത് കേട്ടവർക്കും എല്ലാം തോന്നിയെങ്കിലും അത് കേട്ട ആളുടെ ഹൃദയം പൊട്ടിത്തെറിച്ചു. ആഘോഷത്തിൻ്റെ അന്തരീക്ഷം തന്നെ മാറി മറിഞ്ഞു. പിന്നീട് ആ പറഞ്ഞ ആൾക്ക് വളരെ ഖേദമുണ്ടായി. ഞാൻ ഇത്രയും ആഴത്തിൽ നിങ്ങളെ ഇത് ബാധിക്കുമെന്ന് കരുതിയില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ വാക്കൊരിക്കൽ പുറപ്പെട്ടു പോയാൽ അതിനെ തിരിച്ചു പിടിക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. അതേസമയം മറ്റൊരാൾ അതേ സാഹചര്യത്തിൽ ചിന്തിച്ച് സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ കഴിവുകൾ കൊണ്ടാണ് അദ്ദേഹം ഇതുവരെയും വളർന്നത് എന്ന് എല്ലാവരുടെയും മുന്നിൽ അദ്ദേഹം പറഞ്ഞു. ഇത് കേട്ട് എല്ലാവരും കൈയടിച്ചു. അവിടെ ആ ബന്ധം ഉറപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അന്തരീക്ഷം സന്തോഷം ആയി മാറി. ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? ചിന്തിച്ച് സംസാരിച്ചാൽ ബന്ധങ്ങൾ സംരക്ഷിക്കപ്പെടും, ചിന്തിക്കാതെ സംസാരിച്ചാൽ അവ നശിക്കും എന്ന് മനസ്സിലാക്കുക. ഈ ഉദാഹരണത്തിൽ നിന്ന് ചിന്തിച്ച് സംസാരിക്കേണ്ടതിൻ്റെ ആവശ്യം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തി എന്ന നിലയിൽ ചിന്തിച്ച് സംസാരിക്കേണ്ടതിൻ്റെ ആവശ്യം എന്ത് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടാൻ വേണ്ടി ഈ ചിന്തകൾ ഞാനിവിടെ പങ്കുവെക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.